ഞാൻ വല്ല പരാതിയും കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ വീട് കത്തിച്ച് കളയില്ലേ? എന്തുകൊണ്ട് അദ്ദേഹം ആ ഓഡിയോസ് തള്ളി പറയുന്നില്ല? എന്തിന് പാർട്ടി നടപടിയെടുത്തു? കുട്ടിയുടെ കാലിങ്ങനെ മാങ്ങയുടെ അകത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു ഇതാണ് ഒരു അത് ആ അതാണ് ആദ്യം വരുന്നത് ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട്. പിന്നെ നമ്മുടെയൊക്കെ ഒരു സുഹൃത്ത് തന്നെ ഫേസ്ബുക്കിൽ നാട്ടിലെങ്ങും പാട്ടായി എന്ന് പറഞ്ഞിട്ടൊക്കെ ഇത് എഴുതുമ്പോൾ ഇതിനിപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അഭിപ്രായം പറയുന്ന മനുഷ്യരെ, പ്രത്യേകിച്ചും സ്ത്രീകളെ, അത് സമൂഹത്തിൽ തന്നെ ഇഷ്ടമല്ല, സോഷ്യൽ മീഡിയയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. നമ്മളിങ്ങനെ അംഗപ്രത്യംഗ വർണ്ണന നടത്തുക, അത് അതിൽ കൂടി ഒരു ഓർഗാസം അവർക്ക് കിട്ടുന്നുണ്ടാവാം. എത്ര ദളിത് വിഭാഗത്തിലുള്ളവർ, എത്ര പിന്നാക്ക വിഭാഗത്തിലുള്ളവർ നമ്മുടെ ഫീൽഡിലുണ്ടെന്ന് നമുക്ക് തന്നെ ഒന്ന് പരിശോധിക്കാവുന്നതാണ്. കുറവാണ്.
അതുപോലെ തന്നെ സ്ത്രീയും മീഡിയയും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം പലപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ്, ഒരു വാർത്ത അവതാരികയാവാൻ അല്ലെ അവതാരകനാവാൻ വേണ്ടിയിട്ട് നമുക്ക് സൗന്ദര്യം ഒരു ഫാക്ടറാണ്. സോക്കോൾഡ് സൗന്ദര്യമുണ്ട്, മലയാളികൾ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്ന സൗന്ദര്യം. സൗന്ദര്യത്തെ നമുക്ക് നിർവചിക്കാനൊന്നും ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നില്ല, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അപ്പം ഇത്തരത്തിൽ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജാതി, സൗന്ദര്യം, വർണ്ണം, ഇതൊക്കെ ഇപ്പോഴും മീഡിയയിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ടോ? സ്ത്രീകൾക്ക് ഇപ്പോഴും ഒരു കസേരയിട്ടിരിക്കാൻ പാകത്തിന് മീഡിയ വളർന്നു എന്ന് തോന്നുന്നുണ്ടോ?
എനിക്കതിനകത്ത് സത്യസന്ധമായി പറഞ്ഞാൽ ജാതി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിറം വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ജാതി ചിലപ്പം ആ അർത്ഥത്തിൽ പ്രത്യക്ഷമായി വർക്ക് ചെയ്യുന്നില്ല, ഉണ്ടാവില്ല. എങ്കിലും ഒന്ന് പരിശോധിച്ചാൽ അറിയും, നമുക്ക് മനസ്സിലാവും എത്ര ദളിത് വിഭാഗത്തിലുള്ളവർ, എത്ര പിന്നാക്ക വിഭാഗത്തിലുള്ളവർ നമ്മുടെ ഫീൽഡിലുണ്ടെന്ന് നമുക്ക് തന്നെ ഒന്ന് പരിശോധിക്കാവുന്നതാണ്. കുറവാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു വിഷ്വൽ മീഡിയ പോലെ ഒരിടത്ത് ഉറപ്പായിട്ടും അത് നമ്മുടെ പരമ്പരാഗതമായ കാഴ്ച സങ്കല്പങ്ങളെ, സൗന്ദര്യ സങ്കല്പങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ആളുകൾ തന്നെയാണ് അതിൻ്റെ മുൻനിരയിലേക്ക്, ക്യാമറയ്ക്ക് മുന്നിലേക്കൊക്കെ വരുന്നത്. അപ്പം അത് മാറണം എന്ന് ആത്മാർത്ഥമായും ഞാനടക്കമുള്ളവർ ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നുണ്ട്. അതിനകത്തൊക്കെ ഒരു മാറ്റം വേണം. അതല്ലെങ്കിൽ നിങ്ങൾ പല കോംപ്ലക്ഷനിലുള്ള മനുഷ്യർ വാർത്ത വായിക്കണം, ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും അത് നടക്കാറില്ല. നമുക്ക് ഒരുപാട് പേരുടെ അതിനകത്ത് ഒരുപാട് പേരുടെ ഒരു ഒരാളെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഒരാളുടെ വ്യക്തിപരമായ താല്പര്യമോ ഒരാളുടെ ഇഷ്ടമോ അനുസരിച്ചല്ല. ഒരുപാട് ഒരു വലിയ ബോർഡോ എഡിറ്റോറിയൽ ബോർഡോ ഒക്കെ ആ തീരുമാനം കൈക്കൊള്ളണം. പലപ്പോഴും ആ ഒരു ഓട്ടത്തിനിടയ്ക്ക് ഈ പറഞ്ഞ സോക്കോൾഡ് സൗന്ദര്യ സങ്കല്പങ്ങൾ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യപ്പെടാറുണ്ട്. അതിനകത്ത് നമ്മൾ എത്രയൊക്കെ പൊളിറ്റിക്കലി കറക്റ്റ് ആകാൻ ശ്രമിച്ചാലും, എത്രയൊക്കെ ശാരദാ മുരളീധരന്റെ പോസ്റ്റിനെ നമ്മൾ പുകഴ്ത്തി പറഞ്ഞാലും അത് ഷെയർ ചെയ്താലും അങ്ങനെ അല്ലാതെ ഉള്ള പിന്തിരിപ്പൻ ചിന്തകൾ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ അതുണ്ട് എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ചിലപ്പോൾ സ്ക്രീൻ പ്രസൻസ് എന്നോ സ്ക്രീൻ ഹൈജീൻ എന്നോ ഒക്കെ പറയുന്ന ഓമന പേരിട്ടായിരിക്കാം വിളിക്കുന്നത്. പക്ഷേ ഇത് നിറമൊക്കെ നന്നായി വർക്ക് ചെയ്യപ്പെടാറുണ്ട്. അത് ശരിക്കും മാറേണ്ട സമയം കഴിഞ്ഞു. മലയാള സിനിമയിലൊക്കെ സത്യം പറഞ്ഞാൽ അത് മാറി. നമ്മുടെ നായികമാരൊക്കെ ഇപ്പോൾ പഴയ നായികമാരെ വെച്ച് കമ്പയർ ചെയ്യുമോ അങ്ങനെയൊന്നും നമ്മളുടെ ആ ഒരു സൗന്ദര്യ സങ്കല്പത്തിലുള്ളവരല്ല. പക്ഷേ മീഡിയയിൽ സ്റ്റിൽ അത് നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് മാത്രമാണ് അങ്ങനെ ആ തരത്തിലുള്ള ഒരു സൗന്ദര്യമായി വരുന്നവർക്ക് ഇവിടെ ഇതുള്ളൂ എന്നൊന്നും അല്ല. മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ ഇനിയും മാറാൻ ഒരുപാടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന സ്ത്രീകൾക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്ന ഒരു അറ്റാക്ക് ഉണ്ട്. ഞാൻ മാമിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി കാലം മുതൽ കുറേയധികം ഇടങ്ങളിൽ, ആദ്യം ലെഫ്റ്റ്, പിന്നെ ആണെങ്കിൽ റൈറ്റ്, കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ നിന്ന് അല്ലെങ്കിൽ സി പി എം അനുഭവ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ മാമിനെ ഭയങ്കരമായി സൈബർ അറ്റാക്കുകൾ ഉണ്ടാവാറുണ്ട്. ഭയങ്കര മോശം കമൻസുകളും വരാറുണ്ട്. നമ്മളത് ഓക്കെ ഇത് ഇഗ്നോർ ചെയ്ത് വിടും, ജസ്റ്റ് നോക്കും, നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടും. പക്ഷെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന സ്ത്രീകളോടും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ള ഒരു വിഭാഗം ആളുകൾക്ക് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നാറില്ലേ? ഇത്തരം അറ്റാക്കുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ഇതൊരു ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമല്ലേ? കാരണം എനിക്കൊക്കെ ഒരു വീഡിയോൻ്റെ അടിയിലൊരു കമന്റ് വരുമ്പോൾ ഇപ്പം ഇപ്പാണ് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഭയങ്കര ചില ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ ആൾ മറ്റാളുകളുടെ തൊഴിലിനോടൊക്കെ ബന്ധപ്പെടുത്തി നമ്മളെയൊക്കെ കൂട്ടി കമന്റുകൾ വരും. അപ്പം നമുക്കിങ്ങനെ എന്തിനാണ് ആളുകൾ, അപ്പൊ ആദ്യം എന്നോട് ഇവർ പറഞ്ഞ കമന്റ് നോക്കണ്ട, അല്ലെങ്കിൽ ആ കമന്റ് നമുക്ക് വിയേഡാവുന്ന കമന്റാണ് ഡിലീറ്റ് ചെയ്യാം എന്ന്. പക്ഷെ അതൊരു പാർട്ട് ഓഫ് the job എന്നുള്ള രീതിയിൽ നമ്മളതിനെ എടുക്കും. അപ്പൊ ഇത് ശരിക്കും ഒരു ഇറക്കം കെടുത്തുന്നില്ല ഇത്തരം കമന്റ്സുകളൊക്കെ വരുമ്പോ?
അത് തുടക്കത്തിൽ നമുക്ക് ഉറക്കം കെടുത്തും. സത്യത്തിൽ അഭിപ്രായം പറയുന്ന മനുഷ്യരെ, പ്രത്യേകിച്ചും സ്ത്രീകളെ, അത് സമൂഹത്തിൽ തന്നെ ഇഷ്ടമല്ല.
സ്ത്രീകളെ
സോഷ്യൽ മീഡിയയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. സോഷ്യൽ മീഡിയയിൽ അപ്പം അത്തരം ഗ്രൂപ്പ് അത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ തന്നെയാണല്ലോ സോഷ്യൽ മീഡിയ. അപ്പോൾ ആ നമ്മൾ സമൂഹത്തിൽ അഭിപ്രായം പറയുമ്പോൾ ഇഷ്ടമല്ലാത്ത മനുഷ്യർ സോഷ്യൽ മീഡിയയിലും വന്ന് ഭയങ്കരമായി അറ്റാക്ക് ചെയ്യും. അതിനകത്ത് അതിനകത്ത് പല ഗ്രൂപ്പുകൾ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യും. പ്രത്യേകിച്ചും സ്ത്രീയാണെങ്കിൽ ആ അറ്റാക്കിന് ഭയങ്കരമായ തീവ്രത കൂടും. നമ്മളൊരു സോഫ്റ്റ് ടാർഗറ്റ് ആയിരിക്കും. നമ്മുടെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തോടായിരിക്കും അവർക്ക് പ്രശ്നം. അപ്പോഴും സ്ഥാപനത്തെ ആയിരിക്കില്ല അറ്റാക്ക് ചെയ്യുന്നത്, നമ്മളെ ആയിരിക്കും അറ്റാക്ക് ചെയ്യുന്നത്.
ഓ
ഇപ്പോൾ വേറെ ഏതെങ്കിലും വലിയ മീഡിയ സ്ഥാപനത്തിനെതിരെ അവർക്ക് അവർക്ക് അറ്റാക്ക് ചെയ്യുമായിരിക്കാം. പക്ഷെ ആ അറ്റാക്കിന്റെ സ്വഭാവവും നമ്മളോടുള്ള അറ്റാക്കിന്റെ സ്വഭാവവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിനകത്ത് ഭയങ്കരമായ ലൈംഗിക ചുവ കടന്നു വരും ഒരു സ്ത്രീ ആവുമ്പോൾ. വെർബൽ റേപ്പാണ് അവിടെ സംഭവിക്കുന്നത്. അതിനകത്ത് ആളുകൾക്കൊരു ആനന്ദമുണ്ട്. ആ ക്രിമിനൽസിന്, സോഷ്യൽ മീഡിയയിലെ ആ ക്രിമിനൽസിന് ഒരു തരം ആനന്ദമുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കൊടിയുടെ നിറമൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു മെയിൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് കൂടുതലായും. അതിനകത്ത് മെയിൽ എന്ന് പറയുമ്പോൾ മെയിൽ മാത്രമല്ല ഫീമെയിൽസും ഉണ്ട്, നമുക്കറിയാം. പക്ഷെ എങ്കിലും അതിനകത്ത് പൊതുവെ വർക്ക് ചെയ്യപ്പെടുന്ന ഒരു പുരുഷബോധം തന്നെയാണ്. അതിനകത്ത് ഒരു ക്രിമിനൽ പുരുഷബോധമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അത് അതിനെ നമ്മൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതത്ര വിഷമമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ തന്നെ ചെയ്യുന്ന ചില അബദ്ധങ്ങളുടെയോ നമ്മൾ തന്നെ ചെയ്യുന്ന അബദ്ധങ്ങളുടെയോ പോസ്റ്റിന്റെയോ ഇതിന്റെയൊക്കെ പേരിൽ നമുക്ക് റിഗ്രറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മളൊന്ന് സ്വയം നവീകരിക്കണം എന്ന് തോന്നാം, നമുക്ക് ഇങ്ങനെ എല്ലാത്തിനോടും റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നൂടെ എന്ന് നമുക്ക് സ്വയം കറക്റ്റ് ചെയ്യാന്നൊക്കെ ഉള്ള അങ്ങനത്തെ റിഗ്രറ്റ്സ് ഒക്കെ തോന്നിയിട്ടുണ്ട് എന്നുള്ളല്ലാതെ എനിക്കൊരിക്കലും അവർ വന്ന് അറ്റാക്ക് ചെയ്യുന്നത് അവ അവരവരുടെ തനിനിറം വെളിച്ചത്ത് കൊണ്ടുവരുന്നു, അവർ കുറച്ചുകൂടി മലിനപ്പെടുന്നു, അവരെന്താണെന്ന് കുറച്ചുകൂടി അവരെത്ര വൃത്തികെട്ടതാണ് അവരുടെ മുഖം എന്ന് അവർ തന്നെ ലോകത്തോട് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളുടെ മുഖം അതുകൊണ്ട് ഒന്നും പറ്റുന്നേ ഇല്ല. നമ്മുടെ മുഖം നമ്മൾ എത്ര സത്യസന്ധമായിരിക്കുന്നോ, എത്ര സ്ട്രെയിറ്റ് ആയിരിക്കുന്നോ, അത് ഗ്രേസോട് കൂടി തന്നെ നിൽക്കും. അതൊന്നും ആർക്കും അതിനെ ഒന്നും നശിപ്പിക്കാൻ പറ്റില്ല.
നശിപ്പിക്കാനാവില്ല. മോനെ ഇത് ബാധിക്കാറുണ്ട് അല്ലെ? ഫാമിലീനെ ഇത് ബാധിക്കാറുണ്ട് ഇത്തരം കമന്റ്സുകളൊക്കെ വരുമ്പോൾ?
ഏ ഇല്ല ഇല്ല, അത് ചെറിയ ചിലപ്പോ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെന്നൊക്കെ അവനോട് പറയാറുണ്ട്.
ഇല്ല. അത് ആ ഓക്കെ.
അപ്പൊ അവനത് ഓക്കെ, ആ ഭയങ്കരമായിട്ട് അതിനെ കേൾക്കും. അത് അതിന് വേറെ എന്തെങ്കിലും തരത്തിൽ അജിറ്റേറ്റഡ് ആയിട്ടില്ല, വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം അവനിലേക്ക് എത്തിയിട്ടൊന്നുമില്ല ഇതുവരെ. അങ്ങനെയൊക്കെ പറയാനൊക്കെ താഴെ ശ്രമി നമ്മുടെ ഈ ഗ്രൂപ്പിലോ നമ്മുടെ ഇതിനകത്തോ ഒന്നും ആ കുട്ടിയില്ലല്ലോ, അവരുടെ വേൾഡ് തന്നെ വേറെയല്ലേ. ഇൻസ്റ്റഗ്രാമിലുണ്ട്, അവരുടെ ഗ്രൂപ്പുകൾ വേറെയാണ്, അവരുടെ ചർച്ചകൾ വേറെയാണ്, അവരിതൊന്നും കാണാറേ ഇല്ല. കണ്ടാൽ തന്നെയും അത് ഏത് നിലയ്ക്കെടുക്കണം എന്നുള്ള ഒരു കറക്റ്റ് മെസ്സേജ് ഞാൻ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. എങ്കിലും ഇപ്പൊ എല്ലാവരും അങ്ങനെ ആയിരിക്കണം, എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കണം എന്നൊന്നുമില്ല. അപ്പൊ ഈ കുട്ടികളെയൊക്കെ എഫക്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയായിരിക്കും പലരും പലതരത്തിലുള്ള കമന്റ്സ് ഒക്കെ ഇടുന്നത്. അങ്ങനെ അവർക്ക് ആ ഒരു ഈവിളിനെ ശരിക്കും ചെറുക്കാൻ കുട്ടികളെ കൂടി നമ്മൾ ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരും സത്യത്തിൽ ഈ പറഞ്ഞ പോലെ ഈ താഴെ വരുന്ന കമന്റ്സിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും വിഷമിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഉപദേശം കൂടി എനിക്ക് അങ്ങോട്ട് തരാനുണ്ട്. കാരണം പലതരത്തിലുള്ള മനുഷ്യരാണ്, അവർ വന്ന് എന്തും എഴുതും, അവർക്കൊരു മുഖവും ഇല്ല അല്ലേ. താഴെ വന്ന് ഒരു സ്ത്രീയെ എന്ത് വേണോ എഴുതും. എനിക്കതൊക്കെ ഞാൻ കണ്ടിട്ട് തുടക്കത്തിലൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ തന്നെ ഞാൻ വാർത്ത വായിക്കുന്ന വീഡിയോയുടെ താഴെ വന്ന് നമ്മളിങ്ങനെ അംഗപ്രത്യംഗ വർണ്ണന നടത്തുക, അത് അതിൽ കൂടി ഒരു ഓർഗാസം അവർക്ക് കിട്ടുന്നുണ്ടാവാം. അത് അങ്ങനെ അങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു. എന്നിട്ട് ഒരു ദിവസം ഞാൻ കണ്ട നിലവിട്ട് പോയിട്ടുള്ള എൻ്റെ ഞാൻ വാർത്ത വായിക്കുന്ന ഓഡിയോ അതിൻ്റെ പുറകെ ഒരു ഏതോ ഒരു പോൺ വീഡിയോയുടെ അങ്ങനെ എന്തോ ഒരു ഫിലിമിൻ്റെ ഒരു ഓഡിയോ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുക.
കൊടുത്തിരുന്ന
അത് ഞാൻ പിന്നെ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്തു, ആ യൂട്യൂബറെ പിടികൂടുകയൊക്കെ ചെയ്തായിരുന്നു.
സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ പരാതിപ്പെടുന്നതിനനുസരിച്ച് കൃത്യമായി പോലീസ് ഒരു നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് തോന്നാറുണ്ടോ? ചിലർ പറയാറുണ്ട് അത്തരത്തിൽ നമ്മൾ പരാതി കൊടുത്തത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അത് ഇഴഞ്ഞു തന്നെയാണ് പോകുന്നത്. അതിന് എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തിയാലും ഓക്കെ, അവർ വേഗത്തിൽ നടപടിയെടുക്കും.
എനിക്ക് തന്നെ ഈ കേസ് തന്നെ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ ആദ്യം നോക്കി, ഞാൻ സ്ഥാപനത്തിൻ്റെ പേരൊന്നും യൂസ് ചെയ്യാതെ. പക്ഷേ അതിനകത്ത് പോലീസ് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കൊണ്ടുപോയി ട്രിവാൻഡ്രത്ത് കമ്മീഷണർക്ക് നേരിട്ട് പരാതി കൊടുക്കുമ്പോഴാണ് അവർ അതിന് തൊട്ട് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട്, മാം ദാ ഇവിടെ ഒരു പ്രതിയെ പിടിച്ചു വെച്ചിട്ടുണ്ട് ഞങ്ങൾ. എന്താ എന്തിനപ്പം ഞാൻ വരണേ, നിങ്ങൾ വന്നിട്ട് രണ്ട് തല്ല് കൊടുക്കാനാ എന്നോട് പറയുന്നത് ആദ്യം. അപ്പോൾ ഞാനത് ഇതെങ്ങനെ ഇപ്പൊ ഈ എനിക്കിപ്പോ അവരെ തല്ലിയിട്ട് ഒരു കാര്യമില്ല, നോക്കാം. ഞാൻ ചെന്നിട്ട് ചെന്നു. ചെന്നപ്പോ ഒരു ചെറിയ പയ്യനാണ്, പത്ത് പതിനെട്ട് വയസ്സുണ്ട്, പതിനെട്ടുണ്ടെന്ന് തോന്നുന്നു, അതെ പതിനെട്ടുണ്ടായിരുന്നു അന്ന്, ചെറിയ പയ്യൻ. ആ അപ്പൊ അവൻ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. ഞാൻ കുറേ എനിക്ക് എന്തോ എനിക്ക് ഈ ഒരു പരിധി കഴിഞ്ഞ ആളുകളോട് ദേഷ്യമൊന്നും അല്ല, എന്ത് നമുക്കങ്ങ് സഹതാപം തോന്നും, ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട്, ഇത് എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ ഇങ്ങനെ ഓഡിയോ മിക്സ് ചെയ്ത പയ്യനാണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അതെൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു യൂട്യൂബിൽ വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് എന്ന്. പിന്നെ ആ കേസ് ഞാൻ വെറുതെ വിട്ടു. സത്യത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ്, അച്ഛനും അമ്മയും ഇത് കൂലിപ്പണി ചെയ്യണവരാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നിയായിരുന്നു. അങ്ങനെ സത്യത്തിൽ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്ന ഒരു ഉറപ്പിന്റെ പുറത്ത് അത് കൂടുതൽ നിയമ നടപടിയാക്കാതെയൊക്കെ വിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചെയ്യണം എന്നല്ല ഞാൻ പറയണേ, പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പോ അതിന്റെ പുറകെ തൂങ്ങാനൊന്നും നമുക്ക് സത്യത്തിൽ ഈ നമുക്കുള്ള സമയം ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാനൊന്നും സത്യത്തിൽ നേരെ നേരെ ഇല്ല എന്ന് പറയുന്നതാണ്. ഒരു കേസും ഒരു വള്ളിക്കെട്ടും വരരുതേ എന്ന് പറയുന്നതാണ് ഓരോ ദിവസത്തെയും പ്രാർത്ഥന. ഇപ്പൊ ഇത് മാത്രമല്ല, ഇപ്പൊ ഡി നമ്മളിനിയിപ്പോ ഇതിനെ മാത്രം സോഷ്യൽ മീഡിയയിലെ അറ്റാക്കും ഒക്കെ നമുക്ക് കണ്ടില്ല എന്ന് അടിക്കാം. ഇപ്പോ ഇനി പുതിയ കാലത്ത് നമ്മൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ കുറച്ചുകൂടി വലുതാണ്. അത് ഡീപ് ഫേക്ക് വീഡിയോസ് ഒക്കെ വരികയാണ്. ഇപ്പം കണ്ടു കാണും മനോരമയിലെ ഒരു പ്രധാനപ്പെട്ട ആങ്കറിന്റെ വീഡിയോ എടുത്തു വെച്ചിട്ട് അവ വേറൊരു ഓഡിയോ മിക്സ് ചെയ്ത് വരികയാണ്. അപ്പോൾ പബ്ലിക് ഡൊമൈനിൽ നമ്മുടെ ശബ്ദമുണ്ട്, നമ്മുടെ രൂപമുണ്ട്. ഇനി എ ഐ വെച്ചും ഡീപ് ഫേക്ക് വെച്ചുമൊക്കെ എന്ത് വേണമോ സൃഷ്ടിക്കാവുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ചലഞ്ചിങ് ആണ് ഈ പണിയും ഒക്കെ എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കാം കാത്തിരിക്കും.
കാത്തിരിക്കുന്നതല്ലേ.
ആ ഇനി നമുക്കാകെ കുറച്ച് നേരേ ഉള്ളൂ. ഇതിനിടയ്ക്ക് പോലീസ് സ്റ്റേഷനും കോടതിയും കയറാനുള്ള നേരം കൂടി ഇല്ല എന്നുള്ളതാണ് ഇത്തരക്കാരടുത്ത് പറയാനുള്ളത്. അത് കാരണം ദയവ് ഇത് വെറുതെ വിടണം.
അതുപോലെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു മാമിൻ്റെ ഒരു അടുത്തിടെ ഒരു പോസ്റ്റ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിജീവിതനെ കണ്ടതിന് ശേഷം മാം എഴുതിയ ഒരു കുറിപ്പുണ്ട്. ആ ഒരു കേസ് നടക്കുന്നുണ്ട്, ആരോപണങ്ങൾ വരുന്നുണ്ട്, ചില മീഡിയാസ് മത്സരിച്ച് അതിൻ്റെ ഓഡിയോസ് ഒക്കെ പുറത്ത് വിടുന്നുണ്ട്, ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അപ്പോഴും ആദ്യം ഇത് വന്ന സമയത്ത് ആദ്യം ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ആവുന്ന സമയത്ത് നമ്മളിത് ഇത് ശരിയായിരിക്കുമോ, എന്തുകൊണ്ട് ഇത് മീഡിയാസ് ഏറ്റെടുക്കുന്നില്ല എന്നൊരു ചർച്ച എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു മാസത്തിന് ശേഷത്തിനോടടുത്തിട്ടാണ് നമ്മൾ മീഡിയാസ് അത് വലിയ കാര്യമായി ചർച്ചയ്ക്ക് എടുക്കുന്നത്. ആ സമയത്ത് മാം പങ്കുവച്ചൊരു കുറിപ്പുണ്ട്, അതിജീവിതനെ കണ്ടു കഴിഞ്ഞിട്ട് ആ കുട്ടി കടന്നു പോകുന്ന ഒരു ട്രോമേനെ കുറിച്ചൊക്കെ. പക്ഷെ അത്രയും വലിയൊരു കാര്യം സംസാരിച്ച് ഇത് സത്യമാണ് എന്നൊരു സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കപ്പെടും മാമിന് നേരെ അറ്റാക്കാണ് ഉണ്ടായത്. അപ്പൊ അതിജീവിതമാർക്ക് ഇത്തരം പ്രശ്നങ്ങൾ തുറന്നു പറയാൻ നമ്മുടെ സൊസൈറ്റി വളർന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഒരിക്കലും വിചാരിക്കാൻ പറ്റുമോ?
അത് തന്നെയാണ് അവരുടെ ഉദ്ദേശവും. മനസ്സിലായോ? ഒരു ഒരു കാര്യം, ഒരാള് ഒരു ബുദ്ധിമുട്ടിലായിരുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്, ഒരാളൊരു ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് തുറന്ന് പറയ അത് തുറന്ന് അവർ കേസിലേക്ക് പോയിട്ടില്ല.
നേരെ
അവരന്നും എന്നോട് പറയുന്നുണ്ട്, അന്ന് എനിക്ക് കേസിലേക്ക് പോകാൻ പേടിയാണ്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടും എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി നോക്കൂ, ഇതൊക്കെ പറഞ്ഞ മനുഷ്യർക്ക് നേരെ ഇത്രയും നടക്കുന്നു, ഞാൻ വല്ല പരാതിയും കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ വീട് കത്തിച്ച് കളയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് അവസ്ഥ. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ അതിജീവിതമാർ ഭയപ്പെടണം, അല്ലെങ്കിൽ കേസിലും നടപടികളിലേക്കും പോവരുത്. അത് തന്നെയാണ് ഈ അറ്റാക്കിൻ്റെയൊക്കെ ലക്ഷ്യവും. നമ്മളൊന്നും തുറന്നു പറയരുത്, ഈ സ്പേസിനകത്ത് നമ്മളിങ്ങനെ ഒതുങ്ങി ജീവിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും അറ്റാക്ക് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് സംസാരിച്ച എല്ലാ മനുഷ്യർക്കും അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഉദ്ദേശം. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നു പോകും, അതിനെയൊന്നും കൂടുതൽ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ അതിനകത്ത് എനിക്കൊരു ആ സാഹചര്യത്തിൽ എനിക്കത് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. മീഡിയയ്ക്ക് മുന്നിൽ വന്ന് ഞാൻ കണ്ട കാര്യം, ഞാൻ വളരെ പേഴ്സണലി എന്നെ വന്ന് ആ കുട്ടി കണ്ടതാണ് സത്യത്തിൽ. അപ്പൊ എനിക്കത് പറയേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് ഞാനിപ്പോ എന്നെ വന്ന ആ കുട്ടി കണ്ടതുപോലും വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ട് പുറത്ത് ചില തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ വന്നപ്പോഴത്തേക്കും അങ്ങനെയല്ല, ഒരു ഞാൻ കണ്ടു ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ആ റിയാലിറ്റിയെ കുറിച്ച് പറഞ്ഞതാണ്. അത് ആരെങ്കിലും പ്രത്യേകിച്ച് അതുകൊണ്ട് തകർക്കാനോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു റിയാലിറ്റി പറഞ്ഞു എന്ന് മാത്രം. അതിൻ്റെ അർത്ഥം നാളെ എന്താ എവിടെ പരാതിക്കാരി എവിടെ പരാതിക്കാരി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കേണ്ടയും കാര്യമില്ല. അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവര് ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ പരാതി കൊടുക്കുന്നതിനെ കുറിച്ച് അവരൊരു കൺഫ്യൂഷനിലും പരാതി ഇപ്പം എന്തായാലും ഞാൻ പരാതിയിലേക്കില്ല എന്നവർ തീർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പരാതിയിലേക്കില്ല. പക്ഷെ ആ ഓഡിയോസ് എല്ലാം എല്ലാവരും കേട്ടതല്ലേ.
അതെ.
അങ്ങനെ എന്തെങ്കിലും ഈ പറയുന്ന ഈ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട അതല്ലേ, എന്തുകൊണ്ട് അദ്ദേഹം ആ ഓഡിയോസ് തള്ളി പറയുന്നില്ല, എന്തിന് പാർട്ടി നടപടിയെടുത്തു. രമേശ് ചെന്നിത്തല പോലുള്ളവർ കൃത്യമായി പറയുന്നുണ്ട് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ നടപടിയെടുത്തതെന്ന്. വി ഡി സതീശൻ പറയുന്നുണ്ട് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന്. എങ്കിൽ ഈ ബോധ്യപ്പെട്ട നേതാക്കന്മാരെയല്ലേ അവരാദ്യം നേതാക്കന്മാരെ അവർ ടാർഗറ്റ് ചെയ്തു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവർക്ക് അവരുടെ നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മളെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് വളരെ സ്വാഭാവികമാണ്. അതിനെ ആ അർത്ഥത്തിലേ കാണുന്നുള്ളൂ, അതിനെയൊന്നും മനസ്സിലേക്ക് എടുത്തിട്ടില്ല.
അതുപോലെ രാഷ്ട്രീയത്തിൽ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോഴത്തേനും ഈ അതിജീവിതനെ കളിയാക്കുന്ന തരത്തിൽ, എന്നാൽ ഉദ്ദേശിക്കുന്നത് ഇപ്പുറം നിൽക്കുന്ന കുറ്റവാളിനെ അല്ലെങ്കിൽ കുറ്റാരോപിതനെ അറ്റാക്ക് ചെയ്യാനായിരിക്കും. പക്ഷെ ആ കൂട്ടത്തിലൊരു ഒരു ഒരു എന്താ പറയാ, കുറച്ച് എസെൻസ് ആഡ് ചെയ്തിട്ട് ഈ കുട്ടീനെയും കൂടെ ആഡ് ചെയ്ത് സംസാരിക്കുന്ന ഒരു രീതി, അത് നമ്മൾ വിചാരിക്കും ഇവർക്കൊക്കെ ഒരു പൊതുപ്രവർത്തകരല്ലേ, അല്ലെങ്കിൽ ഈ മേഖലയിൽ സംസാരിക്കുന്നവരല്ലേ, ഇടപഴകുന്നവരല്ലേ എന്ന് വിചാരിച്ചാലും സോഷ്യൽ മീഡിയയിൽ വെക്കുന്ന പോസ്റ്റ് അല്ലെങ്കിൽ അവർ സംസാരിക്കുമ്പം ഈ അതിജീവിതേനെയും കൂടെ നെഗറ്റീവ് ആക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ നടത്തുമല്ലോ. അപ്പം ശരിക്കും നമുക്കൊരു സാമൂഹിക ബോധം ഉണ്ടാവണല്ലോ. നമ്മൾ നമ്മുടെ ശത്രുവിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പുറം നിൽക്കുന്ന ആളെ അറ്റാക്ക് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു സാധനമില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും തന്തയ്ക്ക് പിറക്കാത്തവൻ എന്നൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ നടത്തുമല്ലോ. ആക്ച്വലി വീട്ടിലിരിക്കുന്നവരെ പറയേണ്ടി വരുന്നുണ്ടാവില്ല. അപ്പം എവിടാണ് നമ്മളിത് പറയേണ്ടത്, എന്താണ് നമ്മൾ പറയേണ്ടത് എന്നൊരു കൃത്യമായ ബോധ്യം ഈ പൊതുരംഗത്ത് നിൽക്കുന്നവർക്കും ഉണ്ടാവേണ്ടതുണ്ട് എന്ന് തോന്നാറില്ലേ?
അതെ അതെ. ഇപ്പൊ ഈ കേസിനകത്ത് തന്നെ ഒരു കുട്ടിയുടെ കാലിങ്ങനെ മാങ്ങയുടെ അകത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു ഇതാണ് അവര് അത് ആ അതാണ് ആദ്യം വരുന്നത് ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട്. പിന്നെ നമ്മുടെയൊക്കെ ഒരു സുഹൃത്ത് തന്നെ ഫേസ്ബുക്കിൽ നാട്ടിലെങ്ങും പാട്ടായി എന്ന് പറഞ്ഞിട്ടൊക്കെ ഇത് എഴുതുമ്പോൾ ഇതിനിപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെക്കുറിച്ച് അവര് ഇതിനകത്ത് വിക്ടിമായി പോയിട്ടുള്ള ആളുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവരെ അത് ഏത് തരത്തിലായിരിക്കും ബാധിക്കുന്നത് എന്ന് ആലോചിക്കുന്നതേ ഇല്ല. ഇതിനകത്ത് നമുക്ക് ഒട്ടും സെൻസിറ്റീവ് അല്ല എന്ന് തോന്നാറുണ്ട്. സോഷ്യൽ മീഡിയ അതെ, നമ്മുടെ സ്പേസ് മൊത്തത്തിൽ അങ്ങനെ ഒരു വിമൻ സെൻസിറ്റീവ് ആണെന്ന് തോന്നിയിട്ടേ ഇല്ല. അവര് തിരിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളുടെ വികാരങ്ങൾ എന്താണ്, അവരുടെ ഇമോഷൻസിനെ എങ്ങനെ ഇതൊക്കെ ബാധിക്കും, അവര് ഈ ക്രൈം നേരിട്ട മനുഷ്യരെ എങ്ങനെയൊക്കെ ഇത് കൊള്ളും, ഇതൊന്നും ആലോചിക്കാറേ ഇല്ല. അങ്ങ് ട്രോള് ഒരു വിധത്തിൽ ഒരൊറ്റ ഇത് വെച്ചിട്ട് പോവുകയാണ്. അത് മനുഷ്യരുടെ വികാരങ്ങളെക്കുറിച്ചൊന്നും വിചാരിക്കാറില്ല. വീട്ടിലിരിക്കുന്ന സ്വന്തം അമ്മയെക്കുറിച്ചോ സ്വന്തം മോളെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ ഒക്കെ ആലോചിച്ച് അവരിങ്ങനെയൊക്കെ എഴുതുമോ എന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പലതിനെക്കുറിച്ചും എഴുതുമ്പോൾ, ഇത് ഒറ്റക്കാര്യം മാത്രമല്ല, പല സ്ത്രീകളെയും വന്ന് ചീത്ത വിളിക്കുന്നത് അമ്മയും മക്കളും ഒക്കെ കൂടെയുള്ള പ്രൊഫൈൽ പിക്കും കവർ പിക്കും ഒക്കെ ഉള്ള മനുഷ്യരാണ്. അവർക്ക് എങ്ങനെ അതിന് പറ്റുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഇവർക്ക് സ്വന്തം വീട്ടിൽ പോയി സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ നാണക്കേട് തോന്നില്ലേ, സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കുമ്പോൾ നാണക്കേട് തോന്നില്ലേ എന്ന് തോന്നിയിട്ടുണ്ട്.
അതുപോലെ നമ്മളിപ്പോൾ കാണുന്നതാണ് മാധ്യമങ്ങൾക്കിടയിലെ മത്സരം, ചാനലുകൾക്കിടയിലെ മത്സരം. ഒരു ചാനൽ കൊടുക്കുന്ന വാർത്ത അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മളാണ്, അല്ലെങ്കിൽ ആ വാർത്ത കൊടുത്തത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതുവരെ കണ്ട് ശീലിക്കാത്തൊരു രീതിയുണ്ട്. ഭയങ്കര കോമ്പറ്റീഷനോ ഈഗോയോ ഏത് വാക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം ഇത്തരത്തിലുള്ളൊരു മത്സരം, മത്സര ബുദ്ധി നല്ലതാണ്, പക്ഷെ ഇതൊന്നൊന്നിനെ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യമായി എനിക്ക് തോന്നാറുണ്ട്. ചിലർ ചില മാധ്യമ മുതിർന്ന മാധ്യമ പ്രവർത്തകർ തന്നെ പറയാറുണ്ട് ഇപ്പൊ അത്തരത്തിലുള്ള സൗഹൃദങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇന്റർവ്യൂസിലൊക്കെ. അപ്പം ഇത്തരത്തിലുള്ളൊരു മത്സര ബുദ്ധി ശരിക്കും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണോ?
ഭയങ്കരമായിട്ട് മത്സരം കൂടുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കും തോന്നിയിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാപനങ്ങൾക്കിടയിൽ തന്നെ ഒരു റൈവൽറി ഭയങ്കരമാണ് കേസുകൾ വരുന്നതൊക്കെ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുള്ളതാണ്.
കോമ്പറ്റീഷൻ
പക്ഷെ എനിക്കെല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഇതിനെ അങ്ങനെ എടുത്തിട്ടില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ സ്ഥാപന ദേശീയത കുറവുള്ള ഒരാളാണ്. എനിക്ക് മൊത്തത്തിൽ ഇത് നമ്മൾ ഒരു ജോലി, നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ജോലി ആണ് ഇത്. അതിനകത്ത് നമ്മുടെ ഇഷ്ടങ്ങളും പാഷനും എല്ലാം ഉണ്ട്. അപ്പോഴും നമ്മൾ നമ്മൾ ചിലപ്പോൾ എന്നും ഈ സ്ഥാപനത്തിലായിരിക്കണമെന്നില്ല. ഞാനിപ്പോൾ എത്രയോ സ്ഥാപനം മാറി വന്നു. അപ്പോൾ ഇതിനു വേണ്ടി, സ്ഥാപനത്തിന് വേണ്ടി മറ്റേ പടവെട്ടാനൊന്നും ഇറങ്ങത്തൊന്നുമില്ല. അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം റൈറ്റായി നമ്മുടെ പണി ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ചെയ്യുന്ന തരുന്ന സാലറിക്കുള്ള വളരെ കൃത്യമായി ജോലി ചെയ്ത് തിരിച്ചു പോവുക എന്നുള്ളത് കവിഞ്ഞ് അവിടെ കിടന്ന് അടികൂടാനും സോഷ്യൽ മീഡിയയിൽ സ്ഥാപനത്തിന്റെ പേരിൽ കിടന്ന് അടികൂടാനും ഒന്നും, നമ്മളൊക്കെ നല്ല കാര്യം ചെയ്തു, നമ്മളൊരു ടീം വർക്ക് ചെയ്തു, നമ്മുടെ ചാനൽ മുന്നോട്ട് പോയെങ്കിൽ ഓക്കെ, ആ നല്ല കാര്യം പറയും. നമ്മളൊരു വാർത്ത ബ്രേക്ക് ചെയ്തെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടെന്നിരിക്കും. അതിക്കവിഞ്ഞ് അതിനകത്തൊരു അടിക്കും പിടിക്കും നിൽക്കാൻ ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു മോശം പ്രവണത വരുന്ന കാണാറുണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ചിലപ്പോൾ ഫീൽഡിലൊക്കെ തന്നെ റിപ്പോർട്ടേഴ്സിനിടയിലൊക്കെ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് ശരിക്കും ഒരു മോശം കാര്യമാണ്. നമ്മളത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇത് ഏത് ജോലിയും പോലെ ഒരു ജോലിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു.
മീഡിയയിൽ ഇനി വരുന്ന വലിയൊരു മാറ്റം എന്തായിരിക്കും? അങ്ങനെ തോന്നിയിട്ടുണ്ട് ഒരു വലിയ ചേഞ്ച് ഇനി സംഭവിക്കാൻ സാധ്യതയുണ്ട്?
എനിക്ക് കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഓൺലൈൻ സ്പേസിനെ കുറച്ചുകൂടി അക്കോമഡേറ്റ് ചെയ്യും മീഡിയ എന്ന് തോന്നാറുണ്ട്. പിന്നെ എൻ്റെ ഒരു തോന്നൽ മാത്രമല്ല, അങ്ങനെ അതിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഈ ടാം റേറ്റിംഗ് പോലും മാറാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഓൺലൈൻ വ്യൂവർഷിപ്പുകൾ കൗണ്ട് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ നിലയിലേക്കൊക്കെ മാറ്റുമായിരിക്കും, മാറുമായിരിക്കും, ഈ ഒരു ഒരു മെർജ് സംഭവിക്കും എന്ന് ഞാൻ വിചാരിക്കും.
എല്ലാവരും മാധ്യമപ്രവർത്തകരാവുന്ന ഒരു കണ്ടീഷൻ ഇപ്പോൾ ഉണ്ടല്ലോ. അതായത് എല്ലാവരുടെ അടുത്തൊരു മൊബൈൽ ഫോൺ ഉണ്ട്, എല്ലാവർക്കും വാർത്തകൾ അപ്പപ്പം കൊടുക്കുക. ഇപ്പം കൃത്യമായിട്ട് ഫേക്ക് ആണെങ്കിൽ ഇത് ഫേക്ക് ആണെന്ന് പറയും, അല്ലെങ്കിൽ ഇത് ഇപ്പൊ ഒരു ഒരു ഉരുൾപൊട്ടലുണ്ടായ ഒരു സ്ഥലത്ത് ചിലപ്പോൾ നമുക്ക് അവിടുത്തെ ലോക്കൽസ് ആയിരിക്കാം, ലോക്കലായിട്ടുള്ള ആളുകളായിരിക്കാം ന്യൂസ് അയച്ചു തരിക. അപ്പം അത്തരം നമ്മൾ നവമാധ്യമങ്ങൾ ഇത്രയും ശക്തമാകുമ്പോൾ കുറച്ചും കൂടെ ചാനൽസും കുറച്ചും കൂടെ ഒരു എന്താ പറയാ ജിൽ ജിൽ എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ഒരു കണ്ടീഷനിലേക്കൊക്കെ എത്തുന്നില്ലേ?
ഉറപ്പായിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടി നമ്മൾ കുറച്ചുകൂടി അതിനെ അക്കോമഡേറ്റ് ചെയ്യുകയാണ് സത്യത്തിൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടതും. ഇപ്പോൾ പത്രം ഉണ്ട്, അത് കഴിഞ്ഞ് പത്രത്തിന് ശേഷം നമുക്ക് ചാനൽസ് വന്നു. അന്ന് വെച്ചിട്ട് അന്ന് എല്ലാവരും പറയുമായിരുന്നു ചിലപ്പോൾ ഇനി പത്രത്തിന് പ്രസക്തി ഇല്ല എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെയല്ല, പത്രത്തിന് പ്രസക്തി ഉണ്ട്, അതേപോലെ തന്നെ ചാനലിനും പ്രസക്തിയുണ്ട്. ചാനൽ വന്നപ്പോഴോ പത്രത്തിന്റെ പ്രസക്തി ഇല്ലാതായിട്ടില്ല. അതുപോലെ തന്നെ നവമാധ്യമങ്ങൾ വരുമ്പോൾ അതിനെ കുറച്ചുകൂടി അക്കോമഡേറ്റ് ചെയ്യും, നമ്മൾ അതിനനുസരിച്ച് കുറച്ചുകൂടി വേറൊരു തരത്തിൽ നമ്മുടെ വർക്ക് മോഡ് സെറ്റ് ചെയ്യും എന്നുള്ളതല്ലാതെ എന്ന് വെച്ചിട്ട് ചാനലിന്റെ പ്രസക്തി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുകളുടെ കാഴ്ച അത് ചിലപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ടെലിവിഷനിൽ തന്നെ കണ്ടുകൊള്ളണമെന്നില്ല, അത് ചിലപ്പോൾ ഫോണിലായിരിക്കാം അവർ ചാനൽ കാണുന്നത്. ഞാൻ പോലും ചാനൽ ഫോണിലാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ നമ്മൾ ഈ ടാം റേറ്റിംഗ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത് എന്തിനാണെന്ന് തോന്നിപ്പോകാറുണ്ട്.
അതുപോലെ ചാ
കാരണം ഞാൻ പോലും കാണുന്നത് എൻ്റെ ഫോണിനകത്താണ്. എൻ്റെ കാഴ്ച ഒരിക്കലും അവിടെ കൗണ്ട് ചെയ്യപ്പെടുന്നില്ലല്ലോ.
ആ, അതെ, ഈ ചാനൽ ചർച്ചകൾ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആവാറുണ്ടല്ലോ. അതിനുള്ളിൽ തഗ്ഗടിക്കുക, അല്ലെങ്കിൽ എയറിലാവുക, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇപ്പൊ ഉണ്ട്. അതായത് അതുപോലെ നമ്മൾ റീൽസിന് കണക്കാക്കി കൃത്യമായി ചാനൽ ചർച്ചകളിൽ മറുപടി പറയുക. അപ്പൊ ഈ ന്യൂസ് പ്രസന്റേഷനിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
കുറച്ചുകൂടി തഗ്ഗൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് ജേർണലിസ്റ്റുകൾ. പണ്ടിങ്ങനെ മൂക്കിൽ ഈച്ച വന്നിരുന്നാൽ പോലും തട്ടിക്കളയാതെ ഇങ്ങനെ ഇരുന്ന് വാർത്ത വായിച്ചിരുന്നിടത്തുനിന്നല്ലേ നമ്മൾ ഇങ്ങനെ ആയത്.
അതെ, നടന്നു ഇരുന്നും ഒക്കെ മിസൈൽ വരുമ്പോ മിസൈലിൽ കയറുമോ
ആ നടന്നു ഇരുന്നും പുതിയ അതെ പുതിയ കാലത്തിനനുസരിച്ച് അത് മാറിയിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടി കോമഡിയൊക്കെ അടിച്ച് വാർത്ത വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ എന്തൊക്കെ വാർത്തയാക്കണം എന്നതിൽ പോലും ചേഞ്ചസ് വന്നിട്ടുണ്ട്. പണ്ട് ഒരു രസമാണ്, ഇപ്പൊ എല്ലാം മാറിയിട്ടുണ്ട്. പണ്ട് ഒരു കുട്ടിയുടെ ഒരു കുട്ടി, അതായത് എൻ്റെ ഓഫീസിലുള്ള ഒരു കുട്ടി, ഇങ്ങനെ ഓഫീസിലുള്ള ഒരു സ്റ്റാഫിന്റെ കുട്ടി ഇങ്ങനെ ഒരു മിററിൽ നോക്കി അവൻ്റെ ആ മിററിനോട് അതിൻ്റെ ഇമേജിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആ സ്റ്റാഫ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. ഞാൻ എൻ്റെ വാർത്തയ്ക്ക് മുന്നേ വാർത്തയ്ക്ക് മുന്നേ കുറച്ച് വിഷ്വൽസ് കൊടുക്കുന്ന ഏർപ്പാട് എനിക്ക് ആ ബുള്ളറ്റിൽ ഉണ്ട്. അപ്പൊ അന്ന് ഞാൻ ആക്കിയത് ആ വിഷ്വലാണ്. എന്നെ ഓഫീസിനകത്തൊരു സീനിയർ വിളിച്ച് ചീത്ത എന്നൊക്കെ പറഞ്ഞാൽ മുച്ചൂട് ചീത്ത, എന്ത് കാര്യമാണ്, എന്താണ് ആ വിഷ്വലിനകത്തുള്ളത്, എന്തിനാണ് അത് കൊടുത്തത്, പ്രത്യേകിച്ച് നമ്മുടെ ഒരു സ്റ്റാഫിന്റെ കുട്ടിയെ അതങ്ങനെ കൊടുക്കണമെങ്കിൽ എന്തൊക്കെയോ പെർമിഷൻ ഉണ്ട്, ഗൈഡ് ലൈൻ ഇങ്ങനെയാണ്, നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തുള്ള ഒരാളുടെ വീഡിയോ അങ്ങനെ കൊടുക്കാൻ പാടില്ല, അങ്ങനെ അങ്ങനെ തരം. അപ്പൊ ഞാനോർത്ത് ഇത്രയൊക്കെ ചെയ്ത് വിളിക്കുന്നത് എന്തിനാ, എന്ത് കാര്യം. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ സത്യത്തിൽ പുറത്ത് ഓൺലൈനിലൊക്കെ ഭയങ്കര വൈറലാവുകയും ചെയ്തു. ഈ കുട്ടി ശരിക്കും ഒരു മിററിൽ നോക്കി കുട്ടി ആ കുട്ടി കുട്ടിയോ കുട്ടിയാണെന്ന് അറിയാതെ ഇങ്ങനെ സംസാരിക്കില്ലേ, വേറൊരു കുട്ടിയോട് സദാവില്ല.
സംസാരിക്കും കുട്ടിയോട് സംസാരിക്കും.
അതൊരു രസമുള്ളൊരു വീഡിയോ ആയിരുന്നു, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം. അത് ഭയങ്കരമായിട്ട് വൈറലായി. ഞാൻ വിചാരിക്കുക ഇന്നത്തെ കാലത്ത് ഇതൊരു ഇത് സംഭവിച്ച ഒരു ഏഴ് കൊല്ലം മുന്നേ ആയിരിക്കും എനിക്കിത് സംഭവിച്ചത്. ഞാൻ വിചാരിക്കുക ഇത് ഇന്നത്തെ കാലത്താണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ആരും വിളിച്ച് നമ്മളെ ചീത്ത പറയില്ല, ആയ് നന്നായല്ലോ നീ അത് കൊടുത്തതെന്നേ പറയുള്ളൂ. അത്രയും മാറ്റം വന്നിട്ടുണ്ട്, മനസ്സിലായോ? നമ്മൾ കാര്യങ്ങളെ അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടത്തിലുള്ള ഒരാളുടെ ബർത്ത്ഡേ ചിലപ്പോൾ നമ്മൾ ഫ്ലോറിൽ സെലിബ്രേറ്റ് ചെയ്യും, അത് കാണിക്കും. ഓണാഘോഷം നമ്മൾ ഓണത്തിന് ആഘോഷിക്കുന്നത് നമ്മൾ ലൈവായിട്ട് വിടും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന ചളി, അതാ നമ്മളൊരു ബുള്ളറ്റിൻ കൈമാറുമ്പോൾ ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ചളിയൊക്കെ ചിലപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ തന്നെ ഇട്ട് വൈറലാക്കും. അതൊക്കെ ഈ പുതിയ കാലത്ത് വന്ന മാറ്റങ്ങളാണ്. ശരിക്കും അതൊന്നും ഒരുപാട് കാലം മുന്നേ, അതല്ല ഒരു അഞ്ചു കൊല്ലം മുന്നേ പോലും ഇതൊന്നും ഇങ്ങനെ ഈ രീതിയിൽ സങ്കല്പിക്കാൻ പറ്റില്ലായിരുന്നു നമുക്ക്. അപ്പൊ മാറി.
ഇത് കുറച്ചും കൂടെ ഈസി ആണോ ഈ ഇപ്പൊ?
ഈസി ഒന്നുമല്ല, ഒട്ടും ഈസി അല്ല. ഞാൻ പറഞ്ഞ ഇത് കുറച്ചുകൂടി എന്റർടൈനിങ് ആക്കിയിട്ടുണ്ട് കാര്യങ്ങളെ. കുറച്ചുകൂടി ആളുകൾ അത് കാണാനും ആളുകളുണ്ട്. ഒരു ആങ്കർ പറയുന്ന കുറച്ചുകൂടി ലൈറ്റായ ഒരു കാര്യം കാണാൻ, അല്ലെങ്കിൽ കുറച്ചുകൂടി ലൈറ്റ് വേയിൽ പ്രസന്റ് ചെയ്യുമ്പോൾ കുറേ അധികം ഓഡിയൻ വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സീരിയൽ കണ്ടുകൊണ്ടിരുന്ന കുറേ ചേച്ചിമാരെങ്കിലും കുറേ പേര് ന്യൂസ് കാണാൻ വരുന്നത് നമ്മൾ തമാശയൊക്കെ പറയുന്നത് കൊണ്ടാണ്.
അതെ,
അതല്ലാതെ നിങ്ങൾ എപ്പോഴും മസിൽ പിടിച്ച് മാത്രം വർത്താനം പറഞ്ഞാൽ അതിന് കാണാൻ ആ കൈൻഡ് ഓഫ് ഓഡിയൻ മാത്രമേ വരുള്ളൂ.
ടാർഗറ്റ് ഓഡിയൻസ്.
അതിനും അപ്പുറത്തേക്കൊരു ഓഡിയൻസിനെ നിങ്ങൾ ടാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചില സ്റ്റൈലും ഒക്കെ മാറ്റേണ്ടി വരും.
ഇൻസ്റ്റഗ്രാം ഇപ്പൊ അതിനൊരു പ്രധാന പങ്ക് വഹിക്കില്ലേ? നമ്മൾ ജെൻസി കുട്ടികളുടെ ഇടയിൽ ഇൻസ്റ്റഗ്രാം കൂടുതലായി യൂസ് അറിയുന്നത്.
ഉം. അവര് ഇൻസ്റ്റഗ്രാമിൽ കൂടിയാ വാർത്ത അറിയുന്നത്. ഇപ്പൊ മോനൊക്കെ പറയും എൻ്റെ അടുത്ത്, ബസ് വീട്ടിൽ ചെല്ലുമ്പോ ഇന്ന വാർത്ത ഞാൻ കണ്ട് ഇന്നതുപോലല്ലേ, അത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് ഞാൻ എപ്പോഴും ചുമ്മാ ചോദിക്കും. നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു എന്ന് പറയും. ഇൻസ്റ്റഗ്രാം വഴിയാണ് അവർ വാർത്ത അറിയുന്നത്.
അപ്പൊ അത്രയും ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് ഒരു ന്യൂസ് കൊടുക്കേണ്ടി വരുന്ന ഒരു ഉത്തരവാദിത്വവും കൂടിയല്ലേ, ഒരു ടെൻഷനും കൂടിയാവില്ലേ?
അത് സോഷ്യൽ മീഡിയ അതിന്റെ പണി ചെയ്തോളൂ, അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തോളൂ. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ വാർത്തയെ ഏഹ്, എപ്പോഴും ഉള്ളതുപോലെ തന്നെ പ്രസന്റ് ചെയ്ത് ഇത് പോവുക എന്നുള്ളതാണ്. അത് അവർക്ക് വേണ്ടി മാത്രം നമ്മൾ ഷോർട്ടായി കൊടുത്തിട്ട് കാര്യമില്ല. ഇതല്ലാതെ വൈഡായി കാണാനിരിക്കുന്ന വേറെ മനുഷ്യരുണ്ട്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലേക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ജെൻസിക്ക് വേണ്ടുന്ന വാർത്ത സോഷ്യൽ മീഡിയ കട്ട് ചെയ്ത് കൊടുത്തോളൂ. അതിനെക്കുറിച്ച് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ മാം മാമിനെ എവിടെയായിരിക്കും പ്ലേസ് ചെയ്യുന്നുണ്ടാവുക?
അങ്ങനെ ഞാൻ ആ, ഓരോ വർഷം കഴിയുമ്പോൾ ഇന്ന ഇന്ന പ്ലേസ് ചെയ്യലല്ല, കുറച്ചുകൂടി കരിയറിൽ എപ്പോഴും നമ്മൾ ഉയരണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതെല്ലാവരെയും പോലെ ഈ കരിയർ ചെയ്യുന്ന എല്ലാവരും അത് തന്നെയായിരിക്കും. ഈ കരിയർ എന്നല്ല, ഏത് കരിയറിലും മനുഷ്യർ ഗ്രോത്ത് ആണ് ആഗ്രഹിക്കുന്നത്. അത് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ന്യൂസ് ആങ്കറും കൂടി ആയിട്ടുള്ള, എല്ലാവർക്കും അറിയാവുന്ന ന്യൂസ് ആങ്കറും കൂടി ആയിട്ടുള്ള ലക്ഷ്മി പത്മ മാം ആയിരുന്നു. Thank you so much ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചത്.